നമുക്കൊരു ഏത്തപ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. ഒരു നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടറ്റവും മുറിച്ച് മാറ്റാം. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. സാമാന്യം കനത്ത് കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം അത്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തു. ഇതിന് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. നല്ലപോലെ പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. തിളച്ച് തുടങ്ങുമ്പോൾ നമ്മളിത് അടച്ചു വെച്ച് നമുക്ക് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ ഇത് അരച്ചെടുക്കാം. തേങ്ങ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കഷ്ണമെല്ലാം കണ്ടില്ല, വെള്ളമെല്ലാം വറ്റി ഏത്തപ്പഴം നല്ലപോലെ പഴുത്തതല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം, ജാറിലൊഴിച്ചിട്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക. പച്ച ആ തേങ്ങയുടെ വാസനയൊക്കെ മാറി ഒന്ന് വരുന്നവരേക്ക് ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു പുളിശ്ശേരിയാണിതല്ലേ. ഇനി തൈര് ചേർക്കാനായിട്ട് ഒരു ഒരു ഗ്ലാസ് തൈര് ഒന്നുടച്ചെടുക്കാം നമുക്ക്. കട്ട തൈരായിരുന്നു, അത് ഒന്നുടച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തീ കുറച്ച് വെക്കണം. അതുപോലെ തന്നെ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളയ്ക്കാതെ നോക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കണം. അതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു കാൽ ടീസ്പൂണോളം ഉലുവ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കരിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു അല്ലെങ്കിൽ കൂടുതൽ തിളച്ച് പിരിയാനുള്ള സാധ്യതകളുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം.
ഇതുപോലെ തന്നെ മാങ്ങാ പുളിശ്ശേരി, എല്ലാ പുളിശ്ശേരി ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ പലരും ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഇനിയും തിളയ്ക്കാതെ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി ഇതിന് ഒരു കടുവറവ്, അതിനായിട്ട് ഒരു അര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ എണ്ണ ഏതാണേലും എടുക്കാവുന്നതാണ്. അതിലേക്ക് കടുക്, മുളക്, കരിവേപ്പില എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് കറിയിലോട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ പുളിശ്ശേരി തയ്യാറാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.